എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നാണ് മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇതിൽ അയ്യായിരത്തി എൺപത്തിയെട്ട് കിലോ ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകൾ വഴിയും ബാക്കിയുള്ള വിഹിതം ജൂൺ മാസത്തിൽ മത്സ്യബന്ധന ബോട്ടുകൾക്കും നൽകും. മഞ്ഞ കാർഡ് റേഷൻ കാർഡുകൾക്ക് ഓരോ ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്റർ വീതവുമാണ് മണ്ണെണ്ണ ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് ഈ മാസം ലഭിക്കുക. മൂന്ന് മാസത്തിൽ ഒരിക്കൽ തന്നെയായിരിക്കും ഇനി മണ്ണെണ്ണ ലഭിക്കുക. കുറെ കാലങ്ങളായി മണ്ണെണ്ണ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റ് റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ട് വർഷമായും മണ്ണെണ്ണ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മാത്രമായിരുന്നു മണ്ണെണ്ണ നൽകിയിരുന്നത്. കുറഞ്ഞ അളവിലായിരുന്നു നൽകിയിരുന്നത് എങ്കിലും നഷ്ടമാണ് എന്ന് ചൂണ്ടിക്കാട്ടി മിക്ക വിതരണക്കാരും പിന്മാറിയതോടുകൂടിയാണ് മണ്ണെണ്ണ വിതരണം പൂർണ്ണമായും മുടങ്ങിയത്. അതാണിപ്പോൾ പുനഃസ്ഥാപിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ റേഷൻ കട വഴി എല്ലാവർക്കും മണ്ണെണ്ണ ലഭിച്ചു തുടങ്ങും.
സംസ്ഥാനത്ത് നാളെ മുതൽ മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. പഞ്ചസാരക്ക് ഇരുപത്തി ഒന്ന് രൂപ പഞ്ചസാരക്ക് ഇരുപത്തി ഏഴ് രൂപയുമാണ്. പിങ്ക് റേഷൻ കാർഡിൽ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ഓരോ അംഗങ്ങൾക്കും ലഭിക്കുക. കൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ആറ് കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതാണ് മെയ് മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ സപ്ലൈകോ വിഹിതങ്ങളെല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വാങ്ങാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ തുക വിതരണത്തിന് കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കളെല്ലാം. ഈ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
PM Kisan Samman നിധിയുടെ കെ വൈ സി പല ആളുകൾക്ക് വീണ്ടും ചെയ്യണം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടാകും. ചില ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് പരിശോധിച്ച് അത് ചെയ്യണമോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ അടുത്ത ഗഡു മുടങ്ങിയേക്കാം. PM Kisan വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഈ സ്റ്റാറ്റസിൽ നമ്മുടെ കെ വൈ സി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. Re K Y C request വന്നിട്ടുണ്ട് എങ്കിൽ വീണ്ടും ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു തുക തുടർന്നും ലഭിക്കുകയുള്ളൂ. ചില ആളുകൾക്ക്, അതായത് ചില ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയത്താലാണ് re K Y C request P M Kisan Samman Nidhi വെബ്സൈറ്റിലൂടെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് വരുന്നില്ല, ചില ആളുകൾക്ക് മാത്രമാണുള്ളത്. അങ്ങനെ വന്നിട്ടുള്ള ആളുകൾ വീണ്ടും കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. മുൻ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം കെ വൈ സി, അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ ഇവയെല്ലാം പൂർത്തീകരിക്കേണ്ടതാണ് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ജൂൺ മാസത്തിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇനി ഇരുപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്.
തേങ്ങയ്ക്ക് വില കൂടിയതിന് പിന്നാലെ ഒരു കിലോ ചിരട്ടയുടെ വിലയും മുപ്പത്തി ഒന്ന് രൂപ കടന്നു. ചിരട്ടയുടെ വില കേട്ടാൽ ആളുകൾ ഞെട്ടുന്ന രൂപത്തിലാണ് വില വർധനവുണ്ടായിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടാണ് മൊത്ത വില മുപ്പത്തി ഒന്ന് രൂപയാകുന്നത്. ചിരട്ടയ്ക്ക് പ്രിയമേറിയതോടെ വീടുകളിൽ നിന്നും പായ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായും തേടുന്നത് ചിരട്ടയാണ്. സമൂഹ മാധ്യമങ്ങളിലും ചിരട്ട വിലക്കെടുക്കുമെന്ന പോസ്റ്റുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻപുറത്തെ ആക്രിക്കടകളിൽ പോലും ഇരുപത് രൂപക്ക് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. പാലക്കാട്ട് നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് ഇത് സംഭരിച്ച് കൊണ്ടുപോകുന്നത്.
മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. അതിനാണ് ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്ന ആളുകളും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തന്നെയാണ് വാങ്ങുന്നത്. അടുത്ത മൂവായിരത്തി ഇരുന്നൂറിന് അവരും കാത്തിരിക്കുകയാണ്. ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യതകൾ ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രതിസന്ധികളും ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്നു. ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപതാം തീയതി മുതലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നതാണ് പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ആർക്കൊക്കെയാണ് പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക?
എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. കുഞ്ഞിന് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ട് വർഷത്തിനാണ് ആനുകൂല്യം ലഭിക്കുക. മൂന്ന് മാസത്തിന് ശേഷം ഒരു വർഷം വരെ കാലതാമസം വരുന്ന അപേക്ഷകർക്ക് അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഈ രണ്ടായിരം രൂപ വീതമുള്ള സഹായം ലഭിക്കൂ. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് അത് കണക്കാക്കുന്നത്. ഇനി പറയുന്ന രൂപത്തിലാണ്. ഇതിൽ ഒന്നാമത്തത് കാഴ്ചക്കുറവാണ്. അറുപത് ശതമാനം കാഴ്ചക്കുറവുള്ളവർക്ക് ഇതിൽ സഹായം ലഭിക്കുന്നതാണ്. രണ്ടാമത് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, അതും അറുപത് ശതമാനമാണ്. സെറിബ്രൽ പാൾസി വൈകല്യം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും. അറുപത് ശതമാനം ചലന വൈകല്യമുള്ളവർക്കും സഹായം ലഭിക്കും. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന വൈകല്യം അൻപത് ശതമാനം ഉള്ളവർക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. മാനസിക വൈകല്യം അറുപത് ശതമാനം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും. ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബധിരരും അന്ധരും ആയവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും. വിവിധ തരം ബൗദ്ധിക വൈകല്യങ്ങൾ ഉള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണനയും ലഭിക്കും. മറ്റ് ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മൂന്നാം മുൻഗണനയും ലഭിക്കും. വൈകല്യത്തിന്റെ തോത് ഇത് അൻപത് ശതമാനമാണ് കണക്കാക്കുന്നത്. ആസിഡ് ആക്രമണത്തിന് ഇരയായവർ, autism spectrum disorder, low vision, ബധിരരും കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ആയിട്ടുള്ള ആളുകൾ, ക്രോണിക് ന്യൂറോളജിക്കൽ കണ്ടീഷൻ, കുഷ്ഠരോഗ ഭേദമായിട്ടുള്ള അമ്മമാർ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് രോഗം, ഹീമോഫീലിയ, തലസീമിയ, അരിവാൾ രോഗം, സംസാരിക്കാനും ഭാഷാ വൈകല്യവും ഉള്ള അമ്മമാർ, ഉയരക്കുറവുള്ള അമ്മമാർ, നിർദ്ദിഷ്ട പഠന വൈകല്യം ഉള്ള അമ്മമാർ, ഇവയ്ക്കെല്ലാം ഈ സഹായം ലഭിക്കും. ഇതിന്റെ തോത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റ് മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്. ഈ തോത് അനുസരിച്ച് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാരാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ അധികമാവാൻ പാടില്ല. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പാസ്ബുക്കിന്റെ പകർപ്പ്, കുട്ടിയെ പരിപാലിക്കാൻ ഒരു സഹായിയെ ആവശ്യമാണ് എന്നതിന് പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കണം. പരമാവധി ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഗുണഭോക്താവ് സ്ഥിര താമസമാക്കിയിട്ടുള്ള ജില്ലയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും വൈകല്യബാധിതരാണ് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഇത്തരം അപേക്ഷകളിൽ രണ്ടുപേരുടെയും മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഭർത്താവിന്റെ വൈകല്യം നാൽപ്പത് ശതമാനത്തിൽ കൂടുതലാണ് എങ്കിൽ മാത്രമായിരിക്കും ഇത് പരിഗണിക്കുക.
പ്രസവാനന്തരം ആറ് മാസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ്. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ്. മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, അത് ബി പി എൽ ആണ് എങ്കിൽ റേഷൻ കാർഡിന്റെ അസൽ കോപ്പി മാത്രം മതി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ബാങ്കിന്റെ branch, I F S C code, bank passbook എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ. അപേക്ഷ സമർപ്പിക്കേണ്ടത് W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള അങ്കനവാടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഗ്രാമിന് ഇരുപത് രൂപ കൂടി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കൂടി എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.